ആദ്യഘട്ടത്തിൽ നടന്ന പോളിംഗ് വെച്ച് നോക്കുമ്പോൾ ഏതാണ്ട് ഒന്നര ശതമാനത്തിന്റെ വർധനവ് ഈ മൂന്നാം മണിക്കൂറിൽ കാണുന്നുണ്ട്. നേരത്തെ സുജയ പറഞ്ഞതിൽ നിന്ന് ചെറിയൊരു അപ്ഡേഷൻ ഉണ്ട് താനും. മല ഏതാണ്ട് അഞ്ച് ജില്ലകളിൽ, അതായത് ഏഴ് ജില്ലകളിൽ, കണ്ണൂരും കാസർഗോഡും ഒഴികെയുള്ള അഞ്ച് ജില്ലകളിൽ പതിനാറ് ശതമാനത്തിന് മുകളിലേക്ക് പോയിന്റ് പോളിംഗ് ശതമാനം പോയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ പോളിംഗ് നടക്കുന്നത് പതിനാറ് ദശാംശം ഒൻപത് മൂന്ന് ശതമാനം പോളിംഗ് നടന്ന മലപ്പുറം ജില്ലയിലാണ്. ഏറ്റവും കുറവ് പോളിംഗ് പതിനഞ്ച് പതിനഞ്ച് ദശാംശം ആറ് ഏഴ് ശതമാനം നടക്കുന്ന കണ്ണൂർ ജില്ലയിലാണ്. കോർപ്പറേഷനിലേക്ക് വരുമ്പോൾ കോഴിക്കോട് കോർപ്പറേഷനിൽ പതിനാറ് ദശാംശം ഒന്ന് ആറ് ശതമാനമാണ് പോയിന്റ് പോളിംഗ്, ഏറ്റവും കൂടുതൽ പോളിംഗ് അവിടെയാണുള്ളത്. രണ്ടാമത് തൃശ്ശൂരിലാണ്, പതിമൂന്ന് ദശാംശം ആറ് നാലാണ് അവിടുത്തെ പോളിംഗ് ശതമാനം. കണ്ണൂരിലാണ് ഏറ്റവും കുറവ് കോർപ്പറേഷനുകളിൽ, അത് പന്ത്രണ്ട് ദശാംശം നാല് എട്ടാണ്. കഴിഞ്ഞ തവണത്തേക്കാൾ പോളിംഗ് ശതമാനം സ്വാഭാവികമായും വടക്കൻ കേരളത്തിൽ കൂടും എന്ന് തന്നെയായിരുന്നു പ്രതീക്ഷ. അത് പറയുന്നതിനനുസരിച്ച് തന്നെയാണ് പോളിംഗ് ശതമാനത്തിലുള്ള വർധനവ് ആദ്യഘട്ടത്തിൽ വെച്ച് നോക്കുമ്പോൾ വർധനവ് കാണുന്നത്. തുടക്കത്തിൽ പോളിംഗ് തുടങ്ങുന്ന ആദ്യ മണിക്കൂറുകളിൽ വളരെ ലൈറ്റായിട്ടായിരുന്നു പോളിംഗ് ശതമാനം വന്നിരുന്നത്. പക്ഷേ എട്ട് മണി കഴിഞ്ഞ് ഇപ്പോൾ ഈ പത്ത് മണിയിലേക്ക് അടുക്കുന്ന സമയമെത്തിയപ്പോൾ പോളിംഗ് ശതമാനം കൂടുകയാണ്. പത്ത് മണിക്കാണ് അടുത്ത അപ്ഡേഷൻ വരിക. അപ്പോൾ ഏതാണ്ട് ഇരുപത് ശതമാനത്തിലേക്ക് അടുത്തെത്തും എന്ന് തോന്നുന്നു. ടോട്ടൽ പോളിംഗ് പതിനാറ് ദശാംശം ആറ് നാല് ശതമാനമാണ്. സുജ.
ഓക്കെ, പോളിംഗ് ബൂത്തിൽ വോട്ടർമാരുടെ നീണ്ട നിര രൂപപ്പെട്ടിരിക്കുകയാണ്. അടുത്ത മണിക്കൂറുകളിൽ പോളിംഗ് കുതിച്ചുയരട്ടെ. രണ്ടായിരത്തി പതിനഞ്ചിലും രണ്ടായിരത്തി ഇരുപതിലും ഒക്കെ നമ്മൾ കണ്ടതിനേക്കാൾ മികച്ച ഒരു പോളിംഗിലേക്ക് വടക്കൻ കേരളം എത്തട്ടെ. അപ്പോൾ ജനവിധിയുടെ ഒരു ശക്തി, സൗന്ദര്യം എന്തൊക്കെയാണെന്ന് നമുക്ക് ബോധ്യപ്പെടുത്താൻ അധികൃതരോട്, അതുപോലെ തന്നെ നേതാക്കളോട് ഒക്കെ നമുക്ക് നമ്മുടെ വോട്ടിലൂടെ കൊടുക്കാനുള്ള മറുപടിയാണ്. അത് പാഴാക്കരുത് കേട്ടോ. നമ്മൾ അഭിപ്രായം പറയുന്നതിനപ്പുറം നമ്മുടെ യഥാർത്ഥ അഭിപ്രായം എന്ന് പറയുന്നത് ഈ വോട്ടാണ്. അപ്പോൾ ആ വോട്ട് രേഖപ്പെടുത്താൻ ആരും മടിച്ചു നിൽക്കണ്ട, എല്ലാവരും അങ്ങ് പോയി വോട്ട് ചെയ്യുക.